Wayanad ഉരുൾപൊട്ടലിൽ കേരള സർക്കാരിനെ കുറ്റപ്പെടുത്തി കേന്ദ്ര പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദർ യാദവ്. ഇത് പ്രാദേശിക രാഷ്ട്രീയക്കാരുടെ അനധികൃത മനുഷ്യവാസത്തിന് നിയമവിരുദ്ധമായ സംരക്ഷണമാണ്. ടൂറിസത്തിന്റെ പേരിൽ പോലും അവർ ശരിയായ സോണുകൾ ഉണ്ടാക്കുന്നില്ല. ഈ പ്രദേശത്തിന്റെ കയ്യേറ്റം അനുവദിച്ചു. വയനാട്ടിലേത് മനുഷ്യനിർമ്മിത ദുരന്തമാണോ എന്ന ചോദ്യത്തിന് മറുപടിയായി മന്ത്രി പറഞ്ഞു. ഉരുൾപൊട്ടൽ ഉണ്ടായ പ്രദേശം അത്യന്തം സെൻസിറ്റീവായ പ്രദേശമാണെന്നും മുൻ വനം ഡയറക്ടർ ജനറൽ സഞ്ജയ് കുമാറിന്റെ നേതൃത്വത്തിൽ കേന്ദ്ര സർക്കാർ ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ടെന്നും യാദവ് പറഞ്ഞു. ഇത് അവർ തീർത്തും തെറ്റാണെന്ന് തോന്നുന്നു. പ്രാദേശിക ഭരണകൂടത്തിന്റെ സംരക്ഷണത്തിൽ നിയമവിരുദ്ധമായ മനുഷ്യവാസവും അനധികൃത ഖനന പ്രവർത്തനങ്ങളും നടന്നിട്ടുണ്ട്. ഇത് വളരെ ലജ്ജാകരമാണ്. അവർ പ്രകൃതിയെയും മനുഷ്യജീവനെയും സംരക്ഷിക്കണം. B J P M P Tejasvi സൂര്യയും പ്രദേശത്തെ കയ്യേറ്റത്തെ ശനിയാഴ്ച കുറ്റപ്പെടുത്തിയിരുന്നു. സംസ്ഥാന സർക്കാർ മതസംഘടനകളുടെ സമ്മർദ്ദത്തിന് വഴങ്ങി പ്രവർത്തിക്കുന്നില്ലെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. വയനാട്ടിൽ സംഭവിച്ചത് പ്രകൃതി ദുരന്തമല്ലെന്നും സൂര്യ പറഞ്ഞു. രണ്ടായിരം മുതൽ ഇപ്പോൾ വരെ ഈ വർഷം ജനുവരിയിൽ ഒന്നിലധികം പാനൽ റിപ്പോർട്ടുകൾ, സർക്കാർ സംഘടനകൾ, ശാസ്ത്രീയ സംഘടനകൾ, I I T Delhi എന്നിവർ പരിസ്ഥിതി ലോല മേഖലകളിൽ നടക്കുന്ന വ്യാപക അനധികൃത വാണിജ്യവൽക്കരണം, ഖനനം, ക്വാറി പ്രവർത്തനങ്ങൾ എന്നിവയ്ക്കെതിരെ സംസ്ഥാന സർക്കാരിന് മുന്നറിയിപ്പ് നൽകിക്കൊണ്ടിരുന്നു. കോൺഗ്രസ് പാർട്ടി ഇക്കാര്യങ്ങളെല്ലാം തള്ളിക്കളഞ്ഞു. ഒരു നടപടിയും സ്വീകരിച്ചില്ല. ഇത്രയും വർഷമായി കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന യു ഡി എഫ് സർക്കാരോ എൽ ഡി എഫോ ഒരു നടപടിയും സ്വീകരിച്ചില്ലെന്നും അദ്ദേഹം പറഞ്ഞു. വയനാട് ദുരന്തത്തെ കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ് തയ്യാറാക്കിയ ഒരു ദുരന്തമാണെന്നും അദ്ദേഹം വിളിച്ചു. പശ്ചിമഘട്ടത്തിലെ വ്യാപകമായ അനധികൃത വാണിജ്യ പ്രവർത്തനങ്ങൾ, ഖനനം എന്നിവ ആവർത്തിച്ചുള്ള മുന്നറിയിപ്പ് നൽകിയിട്ടും മാറി മാറി വരുന്ന സർക്കാരുകൾ അവഗണിച്ച പ്രധാന ഘടകമായി അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇതാണ് യാഥാർത്ഥ്യം. ഇന്ന് നൂറുകണക്കിന് ആളുകൾ ജീവൻ നഷ്ടപ്പെട്ട ഒരു സമയത്ത് യാഥാർത്ഥ്യത്തിൽ എന്താണ് തെറ്റ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതിന് പകരം എല്ലാ ശാസ്ത്ര സംഘടനകളും മീഡിയയും എന്താണ് സംഭവിച്ചതെന്ന് പരിശോധിക്കാൻ വരുന്നതിനെ തടയാൻ കമ്മ്യൂണിസ്റ്റ് സർക്കാർ ആഗ്രഹിക്കുന്നു. വയനാട്ടിൽ യഥാർത്ഥത്തിൽ എന്താണ് തെറ്റ് സംഭവിച്ചതെന്ന് എല്ലാ ശാസ്ത്ര സംഘടനകളും മാധ്യമങ്ങളും വന്ന് തന്നെ മനസ്സിലാക്കണം. ഇത് മനുഷ്യനിർമ്മിത കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ് നിർമ്മിത ദുരന്തമാണെന്നും തേജസ്വി സൂര്യ പറഞ്ഞു. വയനാട് ഉരുൾപൊട്ടലിനെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് കോൺഗ്രസ് കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നിരുന്നാലും കേന്ദ്ര ഗവൺമെന്റ് മാർഗനിർദ്ദേശങ്ങൾ പ്രകാരം അത്തരമൊരു ആശയം നിലവിലില്ലെന്നും യു പി എ സർക്കാരിന്റെ ഭരണകാലം മുതൽ ഈ നയം മാറ്റമില്ലെന്നും ബി ജെ പി പറഞ്ഞു. ബി ജെ പി നേതാവ് വി മുരളീധരൻ തന്റെ ഫേസ്ബുക്ക് പേജിൽ രണ്ടായിരത്തി പതിമൂന്നിലെ പാർലമെന്റ് രേഖ പോസ്റ്റ് ചെയ്തു. അതിൽ അന്നത്തെ ആഭ്യന്തര സഹമന്ത്രി മുല്ലപ്പള്ളി രാമചന്ദ്രൻ പ്രകൃതി ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ വ്യവസ്ഥയില്ല എന്ന് പ്രസ്താവിച്ചു. ദേശീയ ദുരന്തമെന്ന ആശയം കേന്ദ്ര ഗവൺമെന്റിന്റെ മാർഗനിർദ്ദേശങ്ങൾക്കനുസൃതമായി നിലവിലില്ല. യു പി എ സർക്കാരിന്റെ ഭരണകാലം മുതലുള്ള വസ്തുതയാണ് ഇത്. അന്നത്തെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഒരു പ്രതികരണത്തിൽ ഇത് വ്യക്തമായി പ്രസ്താവിച്ചു.
രണ്ടായിരത്തി പതിമൂന്ന് ഓഗസ്റ്റ് ആറിന് ലോക്സഭയിൽ ചോദ്യം ചെയ്യുമെന്ന് മുൻ കേന്ദ്രമന്ത്രി കൂടിയായ മുരളീധരൻ പറഞ്ഞു. ദേശീയ ദുരന്തം എന്നതിന് ഔദ്യോഗിക പദവി ഇല്ലെങ്കിലും ഓരോ ദുരന്തത്തെയും അതിന്റെ തീവ്രതയനുസരിച്ച് അഭിസംബോധന ചെയ്യുന്നു. ഈ ദുരന്ത സമയത്ത് അടിസ്ഥാനരഹിതമായ വിവാദങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിക്കരുതെന്നും അദ്ദേഹം പറഞ്ഞു.